റഷ്യയും ഇറാനും ഇസ്രയേലും പാലസ്തീനും ഉക്രൈനുമൊക്കെ ലോകത്തെ മറ്റേതൊരു നേതാവിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന ലോക നേതാവാണ് ഭാരതത്തിന്റെ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അതിന് കാരണം മോദിയുടെ സമാധാന നിലപാട് തന്നെ. എന്തുകൊണ്ട് ലോകം തന്നെ വിശ്വസിക്കുന്നു എന്നതിന് മോദിയുടെ വിശദീകരണം ഇങ്ങനെയാണ്. ഞാൻ എന്നെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. തന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരാൾക്ക് അപാരമായ അപകട സാധ്യതയുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ നിഷ്പക്ഷരല്ല എന്ന് ലോകത്തോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമാധാനത്തിന്റെ പക്ഷക്കാരനാണ്. അതിനായി എന്ത് ശ്രമങ്ങൾ നടത്തിയാലും പിന്തുണയ്ക്കും. റഷ്യയോടും ഉക്രൈനോടും ഇറാനോടും പലസ്തീനോടും ഇസ്രയേലിനോടും ഞാനിത് പറയുന്നു. ഞാൻ പറയുന്നത് ശരിയാണ് എന്നുള്ളതിനാൽ അവർ എന്നെ വിശ്വസിക്കുന്നു. സൊറോദയുടെ സഹസ്ഥാപകൻ നിഖിൽ കാമത്തുമായി നടത്തിയ പോഡ്കാസ്റ്റിലായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രണ്ട് മണിക്കൂർ നീണ്ട തന്റെ ആദ്യ ഇന്റർനെറ്റ് അഭിമുഖ പരമ്പരയിലാണ് മോദി തന്റെ കുട്ടിക്കാലം മുതലുള്ള ജീവിതാനുഭവങ്ങൾ, രാഷ്ട്രീയ പ്രവേശം, ഇന്ത്യയെ ലോകത്തിന്റെ മുൻനിരയിലേക്ക് നയിച്ച പാടവം എന്നിവയൊക്കെ പങ്കുവച്ചത്. കൂട്ടത്തിൽ ചില നിരാശകളും അദ്ദേഹം പങ്കുവച്ചു. സൈനിക സ്കൂളിൽ ചേരാൻ കഴിയാതെ പോയതും ഒരു റെസ്റ്റോറന്റിൽ പോയി ഇന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തതുമൊക്കെ. പോഡ്കാസ്റ്റ് പുറത്തുവിടുന്നതിന് മുൻപ് രണ്ട് മിനിറ്റുള്ള ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. പോഡ്കാസ്റ്റിൽ നിന്നുള്ള പ്രധാന ഭാഗങ്ങൾ ട്രെയിലറിലുണ്ട്. എന്തായാലും ഈ അഭിമുഖത്തിന്റെ പ്രധാന ഭാഗങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഞാനൊരു വി ഐ പി അല്ല, സാധാരണക്കാരനാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താൻ ഒരിക്കലും കംഫർട്ട് സോണിൽ പോയിട്ടില്ല എന്നും റിസ്ക് എടുക്കാനുള്ള കഴിവ് ഇതുവരെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ അമേരിക്ക തനിക്ക് വിസ നിഷേധിച്ചിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ അമേരിക്കയിൽ പോകുന്നത് വലിയ കാര്യമായിരുന്നില്ല. ഞാൻ മുൻപ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് അപമാനം തോന്നി. എന്നാൽ ഇന്ന് ഇന്ത്യയിലേക്കുള്ള വിസയ്ക്കായി ലോകം ക്യൂവിൽ നിൽക്കുന്നു. അതാണ് ഇന്നത്തെ ഇന്ത്യ. എന്റെ സൗകര്യത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്ന ആളല്ല ഞാൻ. ഒരു പ്രത്യയശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ചാണ് ഞാൻ വളർന്നത്. എന്റെ പ്രത്യയശാസ്ത്രം കുറച്ചു വാക്കുകളിൽ വിശദീകരിക്കണമെങ്കിൽ രാജ്യം ആദ്യമെന്ന് ഞാൻ പറയും. നേഷൻ ഫസ്റ്റ് എന്ന ടാഗ് ലൈനുമായി യോജിക്കുന്നത് എന്തും എന്റെ പ്രത്യയശാസ്ത്രമാണ്. പഴയ ആശയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. രാഷ്ട്രം ആദ്യം എന്ന പ്രത്യയശാസ്ത്രവുമായി ഒത്തുപോകുന്ന നൂതന ആശയങ്ങൾ സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഷ്ട്രീയ പ്രസംഗം നടത്താറുണ്ട്. തനിക്കതിൽ താല്പര്യമില്ല, പക്ഷേ നിർബന്ധിതനാണ്. കംഫർട്ട് സോണിൽ ഇരുന്നിട്ടില്ല എന്നും മോദി പറഞ്ഞു. മഹാനായ പ്രാസംഗികൻ അല്ലായിരുന്നിട്ടും ജനങ്ങളുമായി ആഴത്തിൽ ബന്ധപ്പെടാനും വ്യക്തിത്വത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും രാജ്യത്തെ ഒന്നിപ്പിക്കാനും ഗാന്ധിജിക്ക് കഴിവുണ്ടായിരുന്നു. ഗാന്ധി ഒരിക്കലും തൊപ്പി ധരിച്ചിരുന്നില്ല. എന്നിരുന്നാലും ലോകം ഗാന്ധി തൊപ്പി എക്കാലവും ഓർക്കും. അതാണ് യഥാർത്ഥ ആശയവിനിമയത്തിന്റെയും നേതൃത്വത്തിന്റെയും ശക്തി. രാഷ്ട്രീയ പ്രവേശനം എളുപ്പമാണ്, എന്നാൽ വിജയം കൈവരിക്കുക എന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞതാണ്. രാഷ്ട്രീയത്തിൽ വിജയം കൈവരിക്കാൻ ആത്മസമർപ്പണം അത്യന്താപേക്ഷിതമാണ്. ജനങ്ങളുമായി അവരുടെ മോശം സമയങ്ങളിലും നല്ല സമയങ്ങളിലും ബന്ധം പുലർത്തണം. ഒരു ടീം അംഗമായി പ്രവർത്തിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. എല്ലാവരും അവരെ കേൾക്കുമെന്നും പ്രവൃത്തികളെ അനുകരിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അത് വിഡ്ഢിത്തമാണ്. അവർ ചില തിരഞ്ഞെടുപ്പുകൾ വിജയിക്കുമായിരിക്കും, എന്നാൽ അവർ ഒരു നല്ല നേതാവാകും എന്നതിൽ ഗ്യാരണ്ടിയില്ല.
നല്ല പ്രാസംഗികരായ പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർക്ക് കുറച്ചു നാളത്തേക്ക് പ്രാധാന്യം ലഭിച്ചേക്കാം, എന്നാൽ അവർ ദീർഘകാലം നിലനിൽക്കില്ല. രാജ്യത്തിന് ഒരു ലക്ഷം ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാരെ ആവശ്യമാണ്. രാജ്യസേവനമായിരിക്കണം അവരുടെ മുഖ്യ ലക്ഷ്യം. എടുക്കുക, നേടുക, നിർമ്മിക്കുക എന്നതായിരിക്കരുത് രാഷ്ട്രീയം. അത്തരമൊരു സമീപനം ദീർഘകാലം നിലനിൽക്കാൻ സഹായിക്കില്ല. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. എനിക്കും തെറ്റുകൾ പറ്റാറുണ്ട്. ഞാനും ഒരു മനുഷ്യനാണ്, ദൈവമല്ല. എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളുടെയും വസ്ത്രങ്ങൾ ഞാൻ അലക്കുമായിരുന്നു. അതിനാൽ തന്നെ കുളത്തിലേക്ക് പോകാൻ എനിക്ക് അനുവാദമുണ്ടായിരുന്നു, മോദി പറഞ്ഞു. മറ്റൊന്ന്, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഉണ്ടായ ഗോദ്ര കലാപം അത് തനിക്ക് അതീവ വേദന ഉണ്ടാക്കി എന്നതായിരുന്നു മോദിയുടെ വാക്കുകൾ. ജീവിതത്തിലെ വലിയ വെല്ലുവിളിയായിരുന്നു. മൃതദേഹങ്ങൾ കിടത്തിയിരിക്കുന്ന വേദനാജനകമായ രംഗങ്ങൾ കണ്ടു. താനിരിക്കുന്ന പദവിയെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടായിരുന്നതിനാൽ വികാരമടക്കാൻ പരമാവധി ശ്രമിച്ചു. സംഭവം ഉണ്ടാകുമ്പോൾ എം എൽ എ ആയിട്ട് മൂന്ന് ദിവസമേ ആയിരുന്നുള്ളൂ. മുഖ്യമന്ത്രിയായി നാല് മാസത്തിന് ശേഷമാണ് മോദി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ലോകം ഇന്ത്യയെ വിശ്വസിക്കുന്നു. അതിന് കാരണം ഇരട്ടത്താപ്പില്ലാത്തതാണ്. സമാധാനത്തിനൊപ്പമാണ് നമ്മൾ. Russia, Ukraine, Iran, Palestine, Israel രാജ്യങ്ങളോട് ഈ നിലപാടാണ് അറിയിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ യു എസ് വിസ നിഷേധിക്കപ്പെട്ടു. രാജ്യം അപമാനിക്കപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ലോകം ഇന്ത്യൻ വിസയ്ക്കായി കാത്തു നിൽക്കുന്ന കാലം വരുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തിയപ്പോൾ ഞാനത് കാണുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ സമയമാണ്. സ്കൂളിൽ ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്നു, പക്ഷേ മറ്റു പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. എന്നും ഉള്ളിൽ ജിജ്ഞാസ സൂക്ഷിച്ചു. പണമില്ലാത്തത് കാരണം സൈനിക സ്കൂൾ പ്രവേശനത്തിന് അപേക്ഷിക്കാൻ അച്ഛൻ സമ്മതിച്ചില്ല. ഭക്ഷണത്തിൽ പ്രത്യേക നിഷ്കർഷയില്ല. അത് വിദേശ സന്ദർശനങ്ങളിൽ ഉപകാരമായിട്ടുണ്ട്. പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്നതിനാൽ റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. പോഡ്കാസ്റ്റിന്റെ ട്രെയിലർ മോദി തന്നെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്കായി ഇത് നിർമ്മിച്ചപ്പോൾ ഞങ്ങൾ ആസ്വദിച്ചതുപോലെ നിങ്ങളും ആസ്വദിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ കുറിപ്പോടെയാണ് മോദി ട്രെയിലർ പങ്കുവച്ചത്. News desk Karma News.